Aiwa.
Aiwa Silks, Kasargod, Kanhangad, Mangalore.
ഞങ്ങൾ എന്ത് പറഞ്ഞാലും പൊതുജനം വിശ്വസിക്കും, അതാണ് ഇവരുടെ ധാരണ. എന്നാൽ ഈ പൊതുജനം എന്നുള്ളതിൽ നിന്നും നിങ്ങളുടെ പ്രവർത്തകർ വിശ്വസിക്കും എന്നുള്ളതാക്കിയാൽ വളരെ നന്നായിരുന്നു. പറയുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, TP സെൻകുമാറിനെ കുറിച്ചും നടൻ സുരേഷ് ഗോപിയെയും കുറിച്ചുമാണ്. നടൻ എന്ന് പറയാൻ പറ്റില്ല, നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ SURESH GOPI എന്ന് വേണം പറയാൻ. കാരണം ഇപ്പോൾ അദ്ദേഹം രാഷ്ട്രീയ ജീവിതത്തിലും അദ്ദേഹം നടിച്ചുകൊണ്ടേയിരിക്കുന്നുള്ള ഒരാളാണ്, അതായത് അഭിനയിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹം ഇപ്പോഴും നടനാണ്, അതോടൊപ്പം ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തകനാണ് BJPക്കാർക്ക്. നമുക്ക് കാര്യത്തിലേക്ക് കടന്നു പോകാം. TP സെൻകുമാറിനെ എടുക്കാം. TP Senkumar ഈയിടെ ഒരു കാര്യം പറഞ്ഞിരുന്നു, 20 മണ്ഡലങ്ങളിലും BJP വിജയിക്കും, 50%-ലധികം വോട്ടുകൾ അവിടെയൊക്കെ BJP നേടുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് പാവം പ്രവർത്തകർ വിശ്വസിച്ച് അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് ഒരു രാഷ്ട്രീയപരമായി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനെ വിട്ടേക്കാം. കാരണം ഇത്തരത്തിലുള്ള പൊട്ടത്തരങ്ങൾ അവരിടക്കിടക്കൊക്കെ പറയാറുണ്ട്, അതവരൊരു അലങ്കാരമായി കൊണ്ടു നടക്കുകയാണ്. ഇപ്പോഴിതാ ഒരു കാര്യം TP Senkumar പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിൽ UPA ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ സൈന്യത്തിന്റെ ആയുധം എന്ന് പറയുന്നത് വെറും 15 ദിവസം യുദ്ധം നടന്നു കഴിഞ്ഞാൽ വെറും 15 ദിവസം മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ആയുധങ്ങളായിരുന്നു ഇന്ത്യയുടെ പക്കലിൽ ഉണ്ടായിരുന്നത് എന്നാണ് TP Senkumar വ്യക്തമാക്കുന്നത്. എന്നാൽ അതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങളിലേക്ക് നരേന്ദ്രമോദി ഇന്ത്യൻ സൈന്യത്തെ കൊണ്ടുപോയി എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. ഇയാൾക്ക് ആരാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയം മാത്രം അറിഞ്ഞിരിക്കേണ്ട കണക്കുകൾ ഇയാൾക്ക് ആരാണ് നൽകിയത്? ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയം വരെ കൃത്യമായിട്ടുള്ള കണക്കുകൾ സൈന്യത്തിന്റെ ആയുധവുമായി ബന്ധപ്പെട്ട് പുറത്തുവിടാത്ത സാഹചര്യം, അതായത് ചിലപ്പോൾ ചില മിസൈലുകളെ കുറിച്ചൊക്കെ പറയും എന്നല്ലാതെ കൃത്യമായിട്ടുള്ള കണക്കുകൾ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയം ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല എന്ന കാര്യം മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേ എവിടെ നിന്നാണ് ഈ IPS-കാരനായ മുൻ DGP-യുമായ സെൻകുമാറിന് ഈ കണക്കുകൾ ലഭിച്ചത് എന്നുള്ളത് SENKUMAAR വ്യക്തമാക്കേണ്ടതുണ്ട്. തന്റെ രാഷ്ട്രീയ പാർട്ടിയെ അല്ലെങ്കിൽ തങ്ങളുടെ സർക്കാരിനെ ഏറ്റുപറയാൻ, അതായത് വലിയ രീതിയിൽ അതിനെ എടുത്തു കാണിക്കാൻ വേണ്ടി, UPA സർക്കാരിനെ കൊച്ചാക്കി കാണിക്കാൻ വേണ്ടി ഇന്ത്യയുടെ സൈന്യത്തിന്റെ ശക്തിയെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലല്ലേ ഇദ്ദേഹം ഇന്ന് സംസാരിച്ചിട്ടുള്ളത്. ഇദ്ദേഹം എന്തു പറഞ്ഞാലും ഇവിടുത്തെ പൊതുജനം അംഗീകരിക്കുമെന്നുള്ള ഒരു ചിന്തയുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊതുജനം എന്നുള്ളത് മാറ്റി സംഘപരിവാറുകാർ അംഗീകരിക്കും എന്നുള്ള ഒരു ചിന്തയിലേക്ക് ഇയാൾ കടന്നു വന്നു കഴിഞ്ഞാൽ ഇയാൾക്ക് ശാഖയിൽ മാത്രം ഇത് പ്രസംഗിച്ചാൽ മതിയാകുകയുള്ളൂ. മറ്റൊരു കാര്യം സുരേഷ് ഗോപിയാണ്. SURESH GOPI ഈയിടക്ക് വലിയ രീതിയിൽ പറഞ്ഞു, ഞാൻ ചില വാക്കുകൾ ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് ചില വാക്കുകൾ ഉപയോഗിച്ചില്ലെങ്കിൽ, അത് ഉപയോഗിക്കേണ്ട സമയത്ത് ഉപയോഗിച്ചില്ലെങ്കിൽ അത് വലിയ ദോഷം ചെയ്യുമെന്നുള്ള രീതിയിലാണ് SURESH GOPI ചില കാര്യങ്ങൾ പറഞ്ഞത്. അതായത് മോദി 15 ലക്ഷം നിങ്ങളുടെ അണ്ണാക്കിലേക്ക് കുത്തിക്കേറ്റി തരുമെന്ന് നിങ്ങൾ വിചാരിച്ചോ എന്നുള്ളത്. ഇത് ആരോടാണ് ഈ തൃശൂരിലെ BJPയുടെ സ്ഥാനാർത്ഥിയായ SURESH GOPI ചോദിച്ചത്? പൊതുജനങ്ങളോട്. നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ വലഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുകയാണ്, സ്വിസ് ബാങ്കിലുള്ള കള്ളപ്പണമൊക്കെ ഞങ്ങൾ കൊണ്ടുതരാം, ഓരോ സാധാരണക്കാരന്റെയും അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ വീതം വെച്ച് ഞാൻ ഇട്ടുതരുമെന്ന് നിങ്ങളുടെ നരേന്ദ്രമോദിയാണ് പറഞ്ഞത്. ഹിന്ദി മനസ്സിലാകുന്നില്ലേ എന്ന് SURESH GOPI ചോദിച്ചു. ഹിന്ദി മനസ്സിലാക്കാത്തത് ഞങ്ങൾക്കല്ല, ഹിന്ദി മനസ്സിലാകാത്തത് നിങ്ങൾക്കാണ്. ഹിന്ദി മനസ്സിലാകാത്തത് ആർക്കാണ് എന്നുള്ളത് നമുക്ക് ചാനൽ ചർച്ചകളിൽ നിന്നൊക്കെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് SURESH GOPI കേരളത്തിലെ ജനങ്ങൾക്ക് ഹിന്ദി പഠിപ്പിച്ചു തരേണ്ട. നരേന്ദ്രമോദിയുടെ നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളെ കുറിച്ച് ഇപ്പോൾ വളിച്ചൊടിച്ച് SURESH GOPI പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. മറ്റൊരു കാര്യം, ഇങ്ങനെയൊരു പരാമർശം, അതായത് അണ്ണാക്കിലേക്ക് കുത്തിത്തരുമോ എന്നുള്ള പരാമർശം, അതിനുള്ള മറുപടി ഒരു കാര്യം വ്യക്തമാണ്, വിവേകമുള്ള ജനങ്ങൾ അതിനുള്ള മറുപടി നിങ്ങൾക്ക് നൽകിയിരിക്കും. അത് ഏത് രീതിയിലായാലും നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഇന്ത്യയുടെ ജനങ്ങളെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കുകയും രാജ്യത്തിന് നേട്ടമുണ്ടാകുമെന്ന് പറഞ്ഞ് രാജ്യത്തിന്റെ കറൻസി ഒരു നിമിഷത്തിൽ ഇല്ലാതാക്കുകയും ചെയ്തിട്ട് അവസാനം അതിന് ന്യായവുമായി വന്ന് ജനങ്ങളുടെ മേലിൽ കുറ്റം ചാർത്തുന്ന ഈ രീതിയുണ്ടല്ലോ, അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. പിന്നെ ഒരു കാര്യം, നിങ്ങൾ സ്ഥാനാർത്ഥിയാണ്, SURESH GOPI ഒരു സ്ഥാനാർത്ഥിയാണ്. നാളെ ജനങ്ങളിലേക്ക് വോട്ട് ചോദിച്ചിറങ്ങുമ്പോൾ അവർ ചോദിക്കും, ഇതേപോലെ നരേന്ദ്രമോദി നൽകിയ വാഗ്ദാനങ്ങളെ പോലെ ആവുമോ നിങ്ങളുടെ ശൈലിയും എന്നുള്ളത് അവർ തിരിഞ്ഞു ചോദിച്ചാൽ നിങ്ങൾ എന്തുത്തരമായിരിക്കും നൽകുക? അതുകൊണ്ട് TPയും ഗോപിയുമൊക്കെ ഒരു കാര്യം വ്യക്തമാക്കുക, കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട്. ആദ്യം തന്നെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി ആ കാര്യത്തിൽ വിവേകപൂർവമായിട്ടുള്ള ഒരു മറുപടി നിങ്ങൾക്ക് നൽകുന്നവരാണ് കേരളത്തിലെ ജനങ്ങളെന്ന് വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്. News desk Public Kerala.